പൊതുസമൂഹത്തെയും പ്രത്യേകമായി ക്രൈസ്തവ സമുദായത്തെയും രൂക്ഷമായി ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും 5 ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി തയ്യാറാക്കി ശക്തമായ നീക്കത്തിനൊരുങ്ങുകയാണ് കത്തോലിക്ക കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സംഘടിപ്പിച്ച ഭീമഹർജി സമർപ്പണത്തിന്റെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ കത്തോലിക്ക കോൺഗ്രസ് വിവിധ തലങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് കർദിനാൾ പ്രസ്താവിച്ചു. വ്യത്യസ്തങ്ങളായ ഭീഷണികളും ആക്രമണങ്ങളും മൂലം ക്രൈസ്തവരുടെ സമാധാനപരമായ നിലനിൽപ്പു തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. കാർഷിക മേഖലയിലെ എല്ലാ ഉത്പന്നങ്ങളും രൂക്ഷമായ വിലത്തകർച്ചയിലാണെന്ന് അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം പറഞ്ഞു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കർഷകർ നിരന്തരം ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിൽ പ്രതിഷേധ പരിപാടികൾക്ക് രാജ്യവ്യാപകമായി കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ സമിതികളുടെ നേതൃത്വത്തിൽ ജൂലൈ 2, 9 തീയതികളിൽ എല്ലാ ഇടവകകളിലും ഒപ്പുശേഖരണം നടത്തും. ഇതിന്റെ തുടർച്ചയായി സെക്രട്ടേറിയറ്റിനും പാർലമെന്റിനും മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ഭീമഹർജി തയ്യാറാക്കുന്നതിനും പ്രതിഷേധ പരിപാടികൾക്കും ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ കൺവീനറായി കമ്മിറ്റിയും രൂപീകരിച്ചു. Shekinah news, Kochi.